നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ കല്ലമ്പലം നാവായിക്കുളം ഇരുപത്തിയെട്ടാം മൈൽ ആടുചന്തയുടെ വീഡിയോ ആണ്. ഇന്ന് ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണിക്ക് തന്നെ ആടുചന്ത തുടങ്ങിയിരിക്കുകയാണ്. നമുക്കൊരു സബ്സ്ക്രൈബർ കൂടെയുണ്ട്, അവർക്ക് മുട്ടൻകുട്ടികളെ വാങ്ങണം. അപ്പോൾ എല്ലാ വ്യാഴാഴ്ചയും ഞായറാഴ്ചയും ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണി മുതലാണ് ചന്ത. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വലിയ വലിയ മുട്ടനാടുകളൊക്കെ ദാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. നമ്മൾ മുട്ടനാടിനെ തപ്പിയാണ് വന്നിരിക്കുന്നത്. ഇതിന് ഒരു പതിനഞ്ച് രൂപ ചോദിക്കുന്നുണ്ട് ഈ ഒരു മുട്ടനാടിന്. നമ്മൾ എട്ട് രൂപ വരെ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു ആടിന്. പതിനഞ്ച് രൂപ ചോദിക്കുന്നു മുട്ടനാടിന്. എണ്ണായിരം രൂപ വരെ പറഞ്ഞു. അപ്പോൾ ലാസ്റ്റ് അവർ പന്ത്രണ്ട് അഞ്ഞൂറിന് തരാമെന്നാണ് പറയുന്നത്. പക്ഷെ അതിനുള്ള മുതൽ നമ്മൾ ഇതിൽ കാണുന്നില്ല. പന്ത്രണ്ട് അഞ്ഞൂറിന് തരാമെന്നാണ് പറയുന്നത്. വേറെ നോക്കാം. ഇന്ന് ഒരുപാട് വളർത്തുകുട്ടികളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. ഭാഗത്തെല്ലാം വളർത്തുകുട്ടികളാണ്. അവിടെ ഒരു ചെറിയൊരു പിടിവലി നടക്കുകയാണ്. കറവയുള്ളതും കറവില്ലാത്തതുമായ ആടുകളാണ് ഇതാ ഈ ഭാഗത്ത് നിൽക്കുന്നത്. ഇത് വളർത്തുകുട്ടി, നല്ല വളർത്താൻ പറ്റിയ വലിയ കുട്ടികളാണ്. ഇവിടെ രണ്ട് മുട്ടൻകുട്ടികൾ നിൽപ്പുണ്ട്. അതിന് പതിനാല് രൂപ ചോദിക്കുന്നുണ്ട്. ഈ രണ്ട് മുട്ടൻകുട്ടികൾക്ക് ഏഴായിരം രൂപ വെച്ചാണ് ചോദിക്കുന്നത്. നമ്മളതിന് എട്ട് രൂപ പറഞ്ഞു, നാല് രൂപ വെച്ച് പറഞ്ഞിട്ടുണ്ട്. അത് നടക്കുന്ന കേസല്ല. ഒരു പത്ത് രൂപയ്ക്ക് മേളിലോട്ടാണെങ്കിലേ കച്ചവടം നടക്കുമെന്നാണ് പറയുന്നത്. നമുക്ക് എട്ട് രൂപയ്ക്ക് മേളിലോട്ട് നോട്ടമില്ല. കാരണം നല്ല രീതിക്ക് വെള്ളം കോരി കുടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കുട്ടി, ഒരു മുട്ടൻകുട്ടി അവർ വാങ്ങിയത് ആറ് അഞ്ഞൂറിനെന്നാണ് പറയുന്നത്. അവർ പറയുന്നതാണ് ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മേടിച്ചെന്നാണ് പറയുന്നത്. ഇവിടെ കുറച്ച് വലിയ ആടുകൾ നിൽപ്പുണ്ട്. ആ രണ്ട് മുട്ടനാടുകൾ കൂടെ ചോദിക്കുന്നത് മുപ്പത്തി എട്ടായിരം രൂപയാണ് അവർ ചോദിക്കുന്നത്. അവിടെ തള്ളയും രണ്ട് കുട്ടികളും നിൽപ്പുണ്ട്. നല്ല വളർത്താൻ പറ്റിയ രണ്ട് കുട്ടികളാണ്. ഇരുപത്തി ഒന്ന് രൂപയാണ് അവർ ചോദിക്കുന്നത്. ഇരുപത്തി ഒന്നായിരം രൂപ. ഇതിലൊന്നും നോട്ടമില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് കറങ്ങി നോക്കാമെന്ന് വിചാരിച്ച് വന്നതേ ഉള്ളൂ. നമുക്ക് മുട്ടനാടാണ് വേണ്ടത്. അതൊരു പത്ത് കിലോയ്ക്ക് മേളിലോട്ടുള്ള മുട്ടനാടിനാണ് നമുക്ക് ആവശ്യം. നല്ല വളർത്താൻ പറ്റിയ ആട് തന്നെയാണ്. കറവയുള്ള ആടുകളാണ് ഇതായി ഭാഗത്തിരിക്കുന്നത്. കുട്ടികളെല്ലാം ഉണ്ട്, വളർത്തു കുട്ടികളൊക്കെ ഒരുപാടുണ്ട്.
വണ്ടിയുടെ അടുത്ത് ഒരു പത്ത് അമ്പത് കുട്ടികൾ.
ഇവിടെ തള്ളയും ഒരു കുട്ടിയും കൂടെ ഉണ്ട്. അതൊരു മുട്ടൻകുട്ടിയാണ്. രണ്ടും കൂടെ പതിനാല് രൂപയാണ് ചോദിക്കുന്നത്, തള്ളയും കുട്ടിക്കും കൂടെ. ഇവിടെ ഒരു നല്ലൊരു കറവയുള്ള ഒരാട് നിൽപ്പുണ്ട്. പത്ത് രൂപ ചോദിക്കുന്നുണ്ട്, പത്ത് അഞ്ഞൂറ്. ഇവിടെ ചെറിയ വളർത്തു കുട്ടികൾ നിൽപ്പുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപയ്ക്കാണ് ഓരോന്നിനും ചോദിക്കുന്നത്.
ആ കുട്ടി അതിൻ്റെ തള്ളയെ കൊടുത്തെന്ന് തോന്നുന്നു. ഇപ്പോൾ കുട്ടി മാത്രമേ ഉള്ളൂ. കുട്ടി തിരിച്ചൊരു മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ ചിലപ്പോൾ കച്ചവടം നടക്കും. ഇത് രണ്ടിനും കൂടെ അവർ പതിനഞ്ച് രൂപ ചോദിക്കുന്നുണ്ട്, പതിമൂന്ന് രൂപ വരെ പറയുന്നുണ്ട് ഈ തള്ളയും കുട്ടിക്കും കൂടെ. ഇവിടെ അങ്ങനെ വീണ്ടും ഇരുപത്തിയെട്ടാം മൈൽ Aaduchandha വിസ്മയിപ്പിച്ചിരിക്കുകയാണ്, അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. ദാ ഇരുന്നൂറ് രൂപയ്ക്കാണ് ദാ ഈ ഒരു കുട്ടിയെ വാങ്ങിയിരിക്കുന്നത്, തുച്ഛമായ ഇരുന്നൂറ് രൂപയ്ക്ക്. പക്ഷേ അത് ജീവനോടെ കിട്ടുമോ ഇല്ലയെന്ന് സംശയമാണ്. കാരണം വേറും പൊടി കുട്ടിയാണ്. അതൊരുമാതിരി വിഷമിച്ച് നിൽക്കുന്നുണ്ട്. അതിൻ്റെ തള്ളയെ കൊടുത്തു. അങ്ങനെ ഇരുന്നൂറ് രൂപയുടെ കുട്ടിയെ നമ്മൾ കണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു മൂന്ന് മുട്ടൻകുട്ടികൾ ഇപ്പോൾ ഉണ്ട്. രണ്ട് ചെറിയ മുട്ടൻകുട്ടികൾക്ക് ആറ് രൂപയാണ് ചോദിക്കുന്നത്. ആ വലിയ മുട്ടൻകുട്ടിക്ക് നാല് അഞ്ഞൂറും. കുട്ടികളെയൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഇവിടെ അവർ ആ മറ്റേ ആ മുട്ടൻകുട്ടിയെ മേടിച്ചിരിക്കുകയാണ്. നാല് ഒരുന്നൂറിനാണ് തോന്നുന്നു, നാലായിരത്തി ഒരുന്നൂറ്. അവർ മൂന്ന് കുട്ടികളെ വാങ്ങിയിരിക്കുകയാണ്. എല്ലാം മുട്ടനാട് തന്നെയാണ്. ഇവിടെയും കുറച്ച് വലിയ ആടുകളെ, ഇതെല്ലാം കച്ചവടം കഴിഞ്ഞതാണ്. നമ്മൾ ചന്ത തുടക്കത്തിലേ വന്നപ്പോൾ അവർ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. നമ്മൾ രണ്ട് മുട്ടനാടിന് വില പറഞ്ഞിട്ട് വില പറഞ്ഞിട്ടുണ്ട്. നമ്മളൊരു മുപ്പതിനായിരം രൂപ വരെ പറഞ്ഞിട്ടുണ്ട് രണ്ട് വലിയ മുട്ടനാടിന്. അത് വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ രണ്ട് മുട്ടനാട് തന്നെയാണ്. പക്ഷേ അവർ അടുക്കുന്നില്ല. മുപ്പത്തിനാലായിരം രൂപ അവർക്ക് തീർത്ത് വേണമെന്ന് പറയുന്നത്. ചിലപ്പോൾ അത് കച്ചവടം നടക്കാൻ ചാൻസ് ഉണ്ട്. ഇവിടെയും വലിയ ആടുകൾ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ഇത് കച്ചവടം കഴിഞ്ഞതാണ്.
നമ്മൾ കൊണ്ടിട്ട് വളർത്തി ഇത്തിരി പുലം കൂടെ കഴിഞ്ഞിട്ട് വിൽക്കാന്നുള്ളത് ആവാം. പെരുന്നാളിനൊക്കെ നിൽക്കും.
അങ്ങനെ ഇന്ന് നമുക്ക് ചന്തയിൽ ഇരുന്നൂറ് രൂപ ആടിനെ കാണാൻ പറ്റി. അത് എല്ലാ ആഴ്ചയും നടക്കുന്ന സംഭവമല്ല, വല്ലപ്പോഴും കൂടി നടക്കുന്ന ഒരു സംഭവമാണ് ഇരുന്നൂറ് രൂപയുടെ ആട്. രണ്ടാട് ഇവിടെ അതിനെ കച്ചവടം കഴിഞ്ഞതാണ്, അതിനെ കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെ ഒരു വലിയ മുട്ടനാട് നിൽപ്പുണ്ട്. അടുത്ത ആഴ്ച നമുക്കങ്ങനെ ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടണമെന്നില്ല, ചിലപ്പോൾ ആയിരം രൂപ രണ്ടായിരം രൂപ. പക്ഷെ അത് മേടിച്ചത് അയാൾ എന്താ പറയുക, അത് പാല് കൊടുത്ത് അവർക്ക് വള പിന്നെ കറവയുള്ള ആടുള്ളതുകൊണ്ടാണ് വാങ്ങിയത്. ഇല്ലെങ്കിൽ ചത്തുപോകും. അല്ലാതെ തന്നെ അത് ചത്തുപോകാൻ ചാൻസ് കൂടുതലാണ്. പാല് കറക്കുന്നുണ്ട് ആടുകളെന്ന്.
അമ്പത് അമ്പത്തിരണ്ട് ഇഞ്ചൊക്കെ മുട്ടൻ കുട്ടികൾ ചില സൈസ്.
ഈ ഭാഗത്തും ആടുകളെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. രണ്ട് നല്ല രണ്ട് കുട്ടികൾ തന്നെയാണ്, പാൽക്കുട്ടികളാണ്, വളർത്താൻ പറ്റിയ നല്ല കുട്ടികൾ തന്നെയാണ്.
ഇവിടെ ഒരു മുട്ടനാടിന് അവർ നിൽക്കുകയാണ്. ഇതെല്ലാം കച്ചവടം കഴിഞ്ഞ ആടുകളാണ്. ആടുകളെയൊക്കെ വാങ്ങി കൊണ്ട് പോകുന്നുണ്ട്. ഇന്ന് ചന്തയിൽ ആട് കുറവായിരുന്നു. അത്യാവശ്യം വില കൂടുതലെന്ന് പറയാനില്ല. ദാ ഈ രണ്ട് മുട്ടനാടിനെ നമ്മൾ വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മുപ്പത് രൂപ വരെ പറഞ്ഞായിരുന്നു. ചിലപ്പോൾ ഒരു അഞ്ഞൂറ് രൂപയുടെ മാറിയാൽ ചിലപ്പോൾ കച്ചവടം നടക്കാൻ ചാൻസ് ഉണ്ട്. മുപ്പത് രൂപ നമ്മൾ തുടക്കത്തിലേ പറഞ്ഞ് അങ്ങനെ തന്നെ നിൽക്കുകയാണ്. പക്ഷെ അതിൽ കൂട്ടി ആരും പറഞ്ഞിട്ടില്ല, ഇതുവരെയായിട്ട് വിറ്റ് പോയിട്ടുമില്ല ആ രണ്ട് മുട്ടനാടുകൾ. നല്ല ചെവിയിറക്കമുള്ള നല്ല രണ്ട് മുട്ടനാടുകൾ തന്നെയാണ്. ഇവിടെ ഒരു കുട്ടിയെ വിൽപ്പനയ്ക്കായിട്ട് നിർത്തിയിരിക്കുകയാണ്. വണ്ടികളെല്ലാം ആടുകളെ വാങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ആ രണ്ട് മുട്ടനാടിനെ, വലിയ മുട്ടനാടിനെ വാങ്ങിയിരിക്കുകയാണ്. നല്ല ചെവിയിറക്കമുള്ള നല്ല രണ്ട് കുട്ടികളാണ്. മുപ്പത് അഞ്ഞൂറ് കൊടുത്ത് ചന്തയിൽ. മുപ്പത് രൂപ പറഞ്ഞ് നമ്മൾ കളഞ്ഞിട്ട് പോയതാണ്. പിന്നെ ഒരു അഞ്ഞൂറ് രൂപയുടെ കൊടുത്ത് പിന്നെ അങ്ങ് വാങ്ങിയിരിക്കുകയാണ്. മുപ്പത് അഞ്ഞൂറ്. ഇവിടെ ഒരു മുട്ടനാടിനെ വിൽപ്പനയ്ക്കായിട്ട് നിർത്തിയിരിക്കുകയാണ്. അത് വലിയ മുട്ടനാടാണ്. അങ്ങനെ നമ്മളതിനെ വാങ്ങി ചന്തയുടെ പുറത്ത് വന്നിരിക്കുകയാണ്.
നമ്മൾ പറഞ്ഞതിനെ പറ്റി ആരും പറയത്തില്ല.
ഇനി അതിനെ
ആ, അവര് പറയത്തില്ല, അവര് പറയത്തില്ല.
വണ്ടിയിൽ കയറ്റി അവരെ യാത്ര അയക്കണം. വണ്ടിയുടെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ലാഭമാണോ നഷ്ടമാണോ എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ ആട് തന്നെയാണ്, മുട്ടനാട് തന്നെയാണ്.
അതെ, നമ്മളെങ്ങോട്ട് പോയിട്ടുമില്ല.
നല്ല ചെവിയിറക്കമുണ്ട്, ഇടനീളവും ഹൈറ്റൊക്കെ ഉള്ള തന്നെയാണ്.
ആ,
മുപ്പത് അഞ്ഞൂറായി, മുപ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തു.
കേറ കേറ.
അപ്പോൾ അവർ യാത്രയാവുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണോട് നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്.
ആ, ആരെങ്കിലും നിങ്ങളെ ഏരിയയിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആയിരത്തി എന്ത്?
അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. ഓക്കെ.